അനുമോളുടെ പുറകെ നടന്ന് അനുമോളെ ചൊറിഞ്ഞ് എങ്ങനെയെങ്കിലും കുറച്ച് കണ്ടന്റ് അനുമോള് വഴി ഒപ്പിച്ചെടുത്ത് ക്യാമറയിൽ ഇടം നേടുക, അതാണ് ഇപ്പോ bigboss season 7 ഒട്ടുമിക്ക കണ്ടസ്റ്റൻസിന്റെയും ഒരു മോട്ടീവ് എന്ന് പറയുന്നത്. bigboss season 7 ഇന്നത്തെ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും അങ്ങോട്ട് സ്വാഗതം. ഞാൻ ആരുടെയൊക്കെയോ പ്രിയങ്കരനായ സൈക്കോ ബോയ്. ഈ സൈക്കോ ബോയ് ഇന്ന് നമ്മുടെ അനുമോളെ ചുറ്റിപ്പറ്റി ഒന്നിരുന്ന് നിരീക്ഷിച്ചു നല്ല ഖനത്തിൽ. അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, അനുമോൾ ഓരോ ദിവസം കഴിയും തോറും സ്ട്രോങ് ആയി, ഭയങ്കര സ്ട്രോങ് ആയി വന്നുകൊണ്ടിരിക്കുക. കാരണം അവിടെയുള്ള എല്ലാ ബാക്കി കണ്ടസ്റ്റന്റിനോടും ഓപ്പോസിറ്റ് നിന്ന് കളിക്കാൻ പാകപ്പെട്ട് കഴിഞ്ഞു നമ്മുടെ അനുമോൾ. പക്ഷെ അതിന് പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട് അവിടെ. നമ്മുടെ രേണു സുധി ചേച്ചിയാണെങ്കിലും റെന ഫാത്തിമയാണെങ്കിലും കുറെ പേര് റെന ഫാത്തിമയെ എടുത്ത് പൊക്കി തല വെക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, റെന ഫാത്തിമയുടെ ഗെയിം കൊള്ളാം, അനുമോളുടെ, അതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, അനുമോളെ പോയി ചൊറിയുക, എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഒപ്പിക്കുക. അക്ബറിന്റെയും സെയിം തന്നെ. അതായത് എവിടെയെങ്കിലും പോവുക, അനുമോളെ ഒന്ന് കാണുക, പോയി ചൊറിയുക, കുറച്ച് കണ്ടന്റ് ഉണ്ടാക്കുക, അപ്പ അനിയും ഏതാണ്ടൊക്കെ അത് തന്നെ. ജിസൈലിനെ നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത് അനുമോളായിട്ടുള്ള ഒരു വിഷയം വന്നതിന് ശേഷമാണ്. ഇപ്പോ അവിടെ എവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ട് കിട്ടുമ്പോ ചൊറിയുമെന്നല്ലാതെ മെയിനായിട്ട് ജിസേൽ അങ്ങോട്ട് പോകുന്നില്ല അനുമോളുടെ പുറകെ. റൂട്ട് മാറ്റി പിടിച്ചു. കാരണം അനുമോളെ തൊട്ടു ബാക്കി എല്ലാവരും ഇപ്പൊ അനുമോളുടെ പുറകെ. സേഫ് ആയിട്ട് ഇപ്പുറത്തൂടെ ജിസേൽ കളിക്കുന്നുണ്ട്. മണ്ടന്മാരും പിന്നെ റെനക്കൊച്ചു വണ്ടി അതിന്റെ പുറകെ പൊക്കോണ്ടിരിക്കുക അനുമോൾക്ക്. അതിന്റെ ഗുണം അനുമോൾക്ക് മാത്രമാണെന്ന് ഈ പോയി ചൊറിയുന്നവന്മാർക്ക് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും കുറച്ചു മുമ്പ് ലൈവിൽ ഞാൻ കണ്ടു, നമ്മുടെ മറ്റേ പുറത്ത് കിടക്കുന്ന മറ്റേ പുറത്ത് മറ്റേ അക്ബറും രണയും കൂടെ മറ്റേ ആട്ടുതൊട്ടിൽ എന്ന് പറയാൻ പറ്റത്തില്ല, മറ്റേ ഊഞ്ഞാലുണ്ടല്ലോ അകത്തെ ഇരിക്കുക. ഓപ്പോസിറ്റ് നമ്മുടെ ശൈത്യയും അനുമോളും ഇരിപ്പുണ്ട്. ഇരുന്ന് ചൊറിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആ കിച്ചണിലെ പ്രശ്നം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അക്ബർ ചുമ്മാ, അക്ബറിനെ പിന്നെ അറിയാലോ, പാട്ടുകാരനാണല്ലോ, പാരഡി ഉണ്ടാക്കി ഉണ്ടാക്കി കളിക്കുന്നുണ്ട്. കൂട്ടിന് രണ ഫാത്തിമ ഇരിപ്പുണ്ട്. രണ ഫാത്തിമയ്ക്ക് പിന്നെ വേറെ ഞാൻ പറഞ്ഞല്ലോ ചൊറിയാൻ ആരും ഇല്ല. ജിസൈലിന്റെ ഒക്കെ കൈ മുത്തി നടക്കത്തേ ഉള്ളൂ, അല്ലാതെ ചൊറിച്ചിലിന് പറ്റത്തില്ല. അക്ബറിന്റെ അടുക്കലാണെങ്കിലും ശരി, അപ്പാനി അടുക്കലാണെങ്കിലും ശരി, ആകെ പിന്നെ പറ്റുന്നത് ഒണിയിലിന്റെ അടുക്കല, ഒണിയിൽ സാബുവിന്റെ അടുക്കൽ. കാരണം പുള്ളിയെ അവക്ക് മനസ്സിലായി എന്തെങ്കിലുമൊക്കെ മറ്റേ കിണി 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 കുണ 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 ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ പുള്ളി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, പുള്ളിക്ക് പണി കിട്ടുമെന്ന് മനസ്സിലായിട്ടുണ്ട് റെണക്കൊച്ചിന്. അതുകൊണ്ട് പുള്ളി ഇടയ്ക്ക് ഒന്നെങ്കിൽ ചൊറിയും, ഇല്ലെങ്കിൽ ഇപ്പോ അനുമോളാണ് റെന ഫാത്തിമയുടെ മെയിൻ ഒരു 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 നോക്കി വെച്ചിരിക്കുന്നത് അനുമോളെയാണ്. കാരണം അനുമോളോട് ചൊറിഞ്ഞു കഴിഞ്ഞാൽ തനിക്കും കൂടെ കുറച്ച് എന്തെങ്കിലുമൊക്കെ പുറത്ത് ഒരു സാധനം കിട്ടും എന്ന് അറിയാം. അപ്പൊ എന്താണെങ്കിലും ശൈത്യ അനുമോള് രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുന്നു. ഇപ്പറ ഇരുന്ന് അക്ബറും റെനയും കൂടെ മാക്സിമം പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് അടുത്തൊരു വഴക്ക് പൊട്ടിക്കാനായിട്ട്. പക്ഷേ അനുമോള് നൈസായിട്ടാണ് ഇരിക്കുന്നത്. അനുമോള് വലിയ ഒരു ഇടയ്ക്കിടയ്ക്ക് പൊട്ടിച്ച് വിടുന്നുണ്ടെങ്കിൽ ഒരു പരിധി കൂടുതൽ അനുമോൾക്ക് അറിയാം അങ്ങോട്ട് പോകണ്ട, പോയി കഴിഞ്ഞാൽ അവർക്ക് കണ്ടന്റ് കിട്ടുമെന്ന്. അനുമോള് മാക്സിമം അനുമോളുടെ കണ്ടന്റ് ഉണ്ട്. ഈ രണയാണെങ്കിലും അക്ബർ ആണെങ്കിലും അപ്പാനി ആണെങ്കിലും ശരി, എങ്ങനെയെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നടക്കുക. പക്ഷെ അനുമോൾ അങ്ങനല്ല. അനുമോൾക്ക് കണ്ടന്റ് വരുന്നു കയറുന്നുണ്ട്, വന്ന് കയറുന്നുണ്ട്, പക്ഷെ വരുന്നു കയറുന്നുണ്ട്, വന്ന് കയറുന്നുണ്ട്. അനുമോളായിട്ട് പോകേണ്ട കാര്യമില്ല. നമ്മുടെ അനീഷേട്ടനാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ പുള്ളിയായിട്ട് ഇപ്പൊ പോകുന്നില്ല. പുള്ളി ഇപ്പൊ ഒതുങ്ങിയില്ല, നിങ്ങൾ കണ്ടില്ലേ? പക്ഷെ പുള്ളിക്ക് കണ്ടന്റ് വന്ന് കയറുന്നുണ്ട് വേറൊരു സൈഡിൽ കൂടെ. ഒണിൽ സാബു ഒക്കെ ആ ഒരു കൗച്ചിൽ ഇങ്ങനെ ഇരിക്കുക, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. അപ്പൊ എന്താണെങ്കിലും ഇതിന്റെ ഇടയിൽ കൂടെ ഒരുത്തനോടെ കിടന്ന് കറങ്ങുന്നുണ്ട്. ആരാന്നറിയോ? നമ്മുടെ ബാഡ്ജ് കയ്യിൽ നിന്ന് പോയ ആര്യൻമോൻ. എന്താണ് bigboss മാമൻ ആര്യൻമോന്റെ തുണിയൊന്നും മാറ്റി മേടിച്ചെടുക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് അവൻ തുണി മാറ്റി മാറ്റി നടക്കുന്നുണ്ട് അവിടെ. മാക്സിമം യൂട്ടിലൈസ് ചെയ്യാന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷേ എന്തുകൊണ്ട് ബാഡ്ജ് പോയ അവൻ ഇപ്പോഴും ഡ്രസ്സ് മാറ്റി മാറ്റി ഇടുന്നു? എന്തുകൊണ്ട് bigboss അവന്റെ ഡ്രസ്സ് മേടിച്ച് വെക്കുന്നില്ല? എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ ഈ ആഴ്ച തൂക്കിയെടുത്ത് വെളി കളയാനായിരിക്കും. മാക്സിമം അവൻ അങ്ങ് ആർമാദിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം, എനിക്കറിയത്തില്ല. എന്താണെങ്കിലും അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ അക്ബർ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഡയലോഗ് വെക്കുന്നുണ്ട്, ശൈത്യ വെളി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും അനുമോള്, അനുമോൾ എന്ത് ചെയ്യും, പിന്നെ അനുമോൾക്ക് കണ്ടന്റ് ഇല്ലല്ലോ, അനുമോള് ഒറ്റപ്പെടുവല്ലോ, അപ്പം പുതിയ വൈൽഡ് കാർഡ് വരുമ്പോൾ വൈൽഡ് കാർഡിനെ പിന്നെ അവൾ പിടിക്കും എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം, അക്ബർക്ക അനുമോൾ ആരെങ്കിലും ഒക്കെ പിടിക്കും, താങ്കൾ ആരെ പിടിക്കും? താങ്കൾ അനുമോളെ മാത്രം പിടിച്ചിരിക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. താങ്കൾ അനുമോളുടെ പുറകെ മാത്രമാണ്, വേറെ പ്രത്യേകിച്ച് താങ്കൾക്ക് അവിടെ പ്രത്യേകിച്ചൊന്നും ഞാൻ കാണുന്നില്ല. അപ്പൊ എന്താണെങ്കിലും അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അനുമോളും പിന്നെ അക്ബർ അവിടെ നിന്ന് എണീറ്റ് പോകുന്നു, റെന ഒറ്റയ്ക്കാവുന്നു. ആ സമയത്ത് നമ്മുടെ അനുമോള് ശൈത്യ എടുക്ക പറയുന്നുണ്ട്, ഈ കഴിഞ്ഞ ദിവസം ഫാമിലിയെ കൊണ്ടിരുന്ന പരിപാടി ഉണ്ടല്ലോ, അപ്പം രണ പറയുന്നത് കേട്ടു, രണയ്ക്ക് ബോയ് ഫ്രണ്ട്, എല്ലാം ബോയ് ഫ്രണ്ടാണ്. ഈ ആയിക്കോട്ടെ മോളെ, പക്ഷെ ജനിപ്പിച്ച സ്വന്തം ഉമ്മ, വാപ്പ വിട്, ഉമ്മയെ കാണണമെന്നുള്ളൊരു ആഗ്രഹം, അതിനു മുമ്പ് ബോയ് ഫ്രണ്ടാ. ബോയ് ഫ്രണ്ടൊക്കെ നല്ലതാ, പക്ഷേ ഉണ്ടാക്കി തന്ന ഉമ്മയെ മറന്നുള്ള കളിയുണ്ടല്ലോ മോളെ, അത് കുറച്ചൊരു ഇച്ചിരി അങ്ങോട്ട് എനിക്ക് ദഹിക്കുന്നില്ല, എനിക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. കാണുന്ന നിങ്ങളൊന്ന് പറ കേട്ടോ. സ്വന്തം ഉമ്മയെ തള്ളിക്കളഞ്ഞിട്ട് ആദ്യമേ തന്നെ ഇങ്ങനൊരു ഷോയിലേക്ക് ബോയ് ഫ്രണ്ടിനെ വിളിച്ച് കയറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതും ഈ 19-ാം വയസ്സിൽ മോളെ ജീവിതം കിടക്കുക നിനക്ക്. ഒരു 20 22 ആകുമ്പോൾ ഇവനെ തട്ടിയിട്ട് അടുത്ത ആള് വരും നിന്റെ ലൈഫിൽ, അത് ഉറപ്പല്ലേ? നിന്റെ ഈ പോക്ക് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നത്, മനസ്സിലായോ? ഇല്ലെങ്കിൽ ആയിക്കോട്ടെ, നിന്റെ ജീവിതകാലം മുഴുവൻ അവന്റെ നിന്റെ കൂടെ ഉണ്ടാവും. പക്ഷെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അറ്റ് ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടുകാരല്ലേ, അത് കഴിഞ്ഞിട്ടല്ലേ പുറത്തുനിന്ന് വരുന്ന ഒരുത്തൻ. എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന്. അനുമോൾ അതിനെപ്പറ്റിയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, നൈസായിട്ട് രനയ്ക്ക് കൊട്ടു കൊടുക്കുന്നുണ്ട്. രനയ്ക്ക് അത് കേട്ടപ്പോൾ അങ്ങോട്ട് പൊളിയുന്നുണ്ട്. റെന മെല്ലെ അവിടുന്ന് എണീറ്റ് അനുമോളുടെയും ശൈത്യയുടെയും തൊട്ടിപ്പുറം വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇരുന്ന് ചൊറിയാൻ ശ്രമിക്കുന്നുണ്ട്. മൂലയ്ക്കൂടെ ഒരു സൈഡിൽ കൂടെ പോയി അക്ബറിനെ വീണ്ടും വിളിച്ചു വരുത്തുന്നുണ്ട്. അക്ബർക്ക് അതേ അമ്മായിക്കളി കളിക്കുന്നു, അമ്മായിക്കളി. എന്നാ അവക്ക് അവിടെ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് ചൊറിഞ്ഞടി ഉണ്ടാക്കാൻ വയ്യ. അക്ബറിനെ വിളിച്ചിട്ട് അക്ബറിനോട് ഇതേ അമ്മായിക്കളി കളിക്കുന്ന അനുമോള് അല്ല, അപ്പൊ ഈ രണക്കൊച്ചെന്ത് കളിയാ അവിടെ കളിക്കുന്നത്? അമ്മായിയുടെ പുറകെ നടന്നുള്ള കളിയോ? അതിനെ അമ്മായിക്കളി എന്ന് പറയും. അല്ല, അതിനെ അമ്മായിക്കളി എന്ന് വിളിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ? അനുമോളുടെ ആണല്ലോ അമ്മായിക്കളി. അമ്മായിക്കളിയെ ചൊറിഞ്ഞു കളിക്കുന്ന ഒരു ചൊറിക്കളി അങ്ങനെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു കിണക്കളി അല്ലേ? രണ എന്ന് പറയുന്ന ആള് സത്യം പറഞ്ഞാൽ താഴത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. ഈ അനുമോളുടെ പുറകെ മാത്രം നോക്കി ഫോക്കസ് ചെയ്ത് കളിക്കാൻ പോകുന്നവർ ഒരു കാര്യം മനസ്സിലാക്കാൻ, നിങ്ങൾ കുഴിയിലോട്ട് വീഴും, അനുമോള് കയറിപ്പോകും. എനിക്കതാണ് ഇപ്പൊ കണ്ടിട്ട് മനസ്സിലാവുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അനുമോൾക്ക് ആരുടെ അടുക്കലോട്ടും പോയി കണ്ടന്റ് ഉണ്ടാക്കണ്ട, അനുമോളെ തേടി വരും കണ്ടന്റ്. പക്ഷെ ഇവിടെ റെണ ഫാത്തിമ എന്നൊക്കെ പറയുന്നത് ഈ ജിസൈലിനെ ഉമ്മ വെച്ച് നടക്കുക, ഇങ്ങനെയുള്ള പരിപാടികളുണ്ട്. പ്രത്യേകിച്ച് വേറെ കണ്ടന്റ് ഒന്നുമില്ല കൊച്ചിന്. ജിസൈലുമായിട്ട് ഓപ്പോസിറ്റ് ഇതൊന്നും അടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പുതിയ കണ്ടന്റായി റെനയ്ക്ക് അവിടെ. ഇല്ലെങ്കിൽ അക്ബർ ഓപ്പോസിറ്റ് നിന്ന് ജിസൈലുമായിട്ടൊന്ന് അടിക്കാൻ തുടങ്ങിയാൽ പുതിയ കണ്ടന്റായി. അപ്പാനി ആ പരിപാടി എടുത്താൽ പുതിയ കണ്ടന്റായി. പക്ഷെ അവരല്ല. പക്ഷെ ഇവരൊക്കെ ഒരു കാര്യം എന്താണെന്നറിയോ, ഇവരൊക്കെ നിലനിൽക്കും. ഇവരൊക്കെ കുറേ കാലം ഈ അപ്പാനി ആണെങ്കിലും ശരി, അക്ബർ ആണെങ്കിലും ശരി, ജിസേൽ ആണെങ്കിലും ശരി, ഇതിനകത്ത് തന്നെ ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഇവർ ഇതിനകത്തുണ്ടാവും. പുറത്തു പോകാൻ സാധ്യതയായിട്ടുള്ളത് ഈ ശൈത്യ, രേണു അങ്ങനെയുള്ളവർക്കൊന്നും പ്രത്യേകിച്ച് ഒന്നും ഇല്ല അതിനകത്ത്. പിന്നെ ഒണീൽ സാബുവിനൊന്നും ഒരു ഗെയിം ഒന്നുമില്ല. ആകെ റെണ ഫാത്തിമനെ കാണുമ്പോഴത്തേക്ക് മറ്റേ ഇതേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒണീൽ സാബുവിനൊന്നും ഒരു ഗെയിം ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ അബി ആണെങ്കിലും അബി ഈ വീക്ക് ഇപ്പം അത് അങ്ങോട്ട് ഒന്ന് ഒതുങ്ങുകയാണ്. ഇനിയിപ്പം ഞാൻ പോയി ബാക്കി ലൈവ് കാണട്ടെ, എന്തെങ്കിലുമൊക്കെ ടാസ്ക് നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അപ്ഡേറ്റുമായിട്ട് നിങ്ങളിലേക്ക് വരാം. അതുവരേക്കും stay tuned and stay weird. വീഡിയോയ്ക്ക് ലൈക്ക് തരാതെ പോരുത്, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയുക. ഓക്കെ.